കിണ്ടാച്ചി പെർഫോമൻസ്, കിണ്ടാച്ചി പെർഫോമൻസ്. പറയാ കമിതാക്കൾ എന്ന് പറയുന്നവർ നമ്മളെ പോലെ ലോക്കൽസിന്റെ ആ ഒരു അൻവർ റഷീദിന്റെ ആവേശം പോലെ ഒരു ഉം, അത് ഭയങ്കരമായിട്ടുള്ള ഫാന്റസിക് ആയിട്ടുള്ള ഒരു പടമാണ്. ആ, ഇത് ആവേശം എന്ന് പറയുന്നത് പയ്യന്മാർക്ക്, യൂത്തുകൾക്കൊക്കെ ഇഷ്ടമാണ്. ഇതൊരു ഫാമിലിക്കും വന്നിരുന്ന് കണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ യൂത്ത് തലമുറകൾക്കും വന്നിരുന്ന ഒരു ആ, എന്താ പറയുക, കമിതാക്കൾ എന്ന് പറയുന്നവർക്കും വന്നിരുന്ന് കണ്ട് രസിക്കാനായിട്ടുള്ള ഒരു പടമാണ് ഇത്. പിന്നെ എടുത്ത് പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവർ റഷീദിന്റെ പടങ്ങളെല്ലാം വ- വമ്പ ഹിറ്റ് തരുന്ന അൻവർ റഷീദിന് നല്ലൊരു നന്ദി പറയണം. അതുപോലെ തന്നെ അതിൽ അഭിനയിച്ച നമ്മുടെ ബേസിൽ എന്ന് പറയുന്നത്, ബേസിൽ മിന്നുന്നതെല്ലാം പൊന്നാക്കി എടുക്കുന്ന നമ്മുടെ ബേസിൽ, ബേസിലിന്റെ അടിപൊളി ക്യാരക്ടറായിരുന്നു. ന- ഒരു പോലീസ് എസ് ഐ വേഷമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും പക്ഷെ പുള്ളി നല്ല രീതിയിൽ കോമഡി വർക്കായിട്ടുണ്ട്. എല്ലാവരും നല്ല. പിന്നെ അതുപോലെ തന്നെ സൗബിന് സൗബിന് നല്ല ആക്ടിങ് ആയിരുന്നു. സൗബിന് അടിപൊളിയായിട്ട് അഭിനയിച്ചു. ആ ഒരു ഷാപ്പിലെ ഒരു ആ ഒരു കോസ്റ്റ്യൂം, ആ ഒരു ആക്ടിങ് എല്ലാം ഒരു, അതായത് നമ്മളെ പോലെ ലോക്കൽസിന്റെ ആ ഒരു രീതിയൊക്കെ അടിപൊളിയായിട്ട് ആ, സൗബിന് ചെയ്തു വെച്ചിട്ട്. പിന്നെ അത് അതിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന നമ്മുടെ ചെമ്പൻ വിനോദ്, ചെമ്പൻ വിനോദിന്റെ നല്ലൊരു ക്യാരക്ടറായിരുന്നു ചെമ്പൻ വിനോദ് നല്ല. പിന്നെ അതിനനുസരിച്ച് നിൽക്കുന്ന നമ്മുടെ നായിക, അതായത് നമ്മളൊരു കാര്യം പറയുമ്പോൾ അളിയ എന്തിന് പറയാനിടയെന്നൊക്കെ നമ്മൾ പറഞ്ഞ്, നമ്മൾ കൂട്ടുകാരല്ലേ പറയണം, അളിയ മൂഞ്ചി, അത് പറയുമ്പോൾ അവൾ മൂഞ്ചി എന്ന് പറയാം. അതാ അതാണ് പറയണത്. സീൻ സാധനം ആ, കൊള്ളാം, ന- നന്നായിട്ടുണ്ട് പടം. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കിണ്ടാച്ചി പെർഫോമൻസ്, കിണ്ടാച്ചി പെർഫോമൻസ്.